ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാ മതവിശ്വാസികൾക്കും അവനവന്റെ മതവും വിശ്വാസവും ആചാരവും അന്ധവിശ്വാസവും അനുഷ്ഠാനങ്ങളും ഒക്കെ പത്തര മാറ്റാണ്. ഞാനൊരു മതവിശ്വാസിയാണെങ്കിൽ എന്റെ മതവിശ്വാസത്തെ മറ്റൊരാൾ അപമാനിക്കുമ്പോൾ, അവഹേളിക്കുമ്പോൾ, പരിഹസിക്കുമ്പോൾ എനിക്ക് എങ്ങനെയാണോ വേദനയുണ്ടാകുന്നത്, അതുപോലെ തന്നെയല്ലേ അപരന്റെ മതവിശ്വാസത്തെ ഞാൻ അപമാനിക്കുമ്പോൾ അപരനും ഉണ്ടാകുന്നത്? ഒരു മതവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അത് മനസ്സിലാക്കണ്ടേ? ഇപ്പോ ഞാനൊരു ഖുർആൻ അനുഭാവിയാണെന്ന് വിചാരിക്കുക. ആ ഖുർആനിനെ ഞാൻ വിശുദ്ധ ഗ്രന്ഥമാണെന്ന് വിശ്വസിക്കുന്നു. അള്ളാഹു നൽകിയ ദൈവികമായ ബോധനമാണത് എന്ന് ഞാൻ വിശ്വസിക്കുന്നെങ്കിൽ അതിനെ മറ്റൊരാൾ അവഹേളിച്ചാൽ എനിക്ക് വേദനയുണ്ടാകില്ലേ? എനിക്ക് വിഷമമുണ്ടാകില്ലേ? അതുപോലെ തന്നെയല്ലേ ബൈബിൾ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഞാൻ ബൈബിളിനെ കുറിച്ച് അവഹേളിച്ചാൽ, ഭഗവത്ഗീത വിശ്വസിക്കുന്ന, വേദങ്ങളെ അനുഷ്ഠാന അനുഷ്ഠാനമായി കാണുന്ന അങ്ങനെ ഒരു വിശ്വാസ സമൂഹത്തെ ഞാൻ പിച്ചിക്കീറ് വെയിലത്ത് വെച്ചാലോ? ഇനിയിപ്പോ യുക്തിവാദികൾ എല്ലാ വിഭാഗത്തിൽപ്പെട്ട മതവിശ്വാസത്തെയും അന്ധവിശ്വാസത്തെയും മതഗ്രന്ഥങ്ങളെയും ഒക്കെ അവരുടെ അറിവിന്റെ പരിമിതിയിൽ നിന്നുകൊണ്ട് അവർ വിമർശിക്കാറുണ്ട്. അത് അവഹേളനമല്ല. ഇപ്പോ കാസർഗോഡ് മുഹമ്മദ് യൂസഫ് എന്ന വ്യക്തി പുൽക്കൂടെടുത്തുകൊണ്ട് പോയി തകർത്തു. കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ എന്തിനാണ് യേശുവിന്റെ പുൽക്കൂട് എന്നാ അയാൾ ചോദിച്ചത്. അങ്ങനെയാണെങ്കിൽ ബസ്സുകളിൽ ഇരിക്കുന്ന ചിത്രങ്ങളൊക്കെ ഇവരെടുത്ത് കത്തിക്കുവോ? കത്തിക്കുവോ? പലയിടങ്ങളിലും ഉണ്ടല്ലോ അങ്ങനെയൊക്കെ. ഞമ്മന്റെ കേരളം എന്ന് കേരള സർക്കാർ എഴുതി വെച്ചിട്ടുണ്ടല്ലോ പലയിടങ്ങളിലും. എന്താ ഇവർക്ക് പറ്റാത്തത്? കേരള പോലീസിന്റെ വാഹനത്തിൽ പോലും in the name of Allah പല ആളുകളും കാണിച്ച സംഗതിയല്ലേ അതൊക്കെ. എന്തേ അവിടെയൊന്നും വിമർശനങ്ങളുമായി എത്താത്തത്? ഒരു ബൈബിൾ അയാൾ വലിച്ചു കീറിയിട്ട് കത്തിച്ചു. മണ്ണെണ്ണ ഒഴിച്ചാലോ പെട്രോൾ ഒഴിച്ചാലോ പെട്ടെന്ന് കത്തിപ്പോകും. ക്രിസ്ത്യാനികളുടെ മതവികാരം ഇളക്കി വിടണ്ടേ? എണ്ണ ഒഴിച്ചു കത്തിച്ചു, നിന്ന് കത്തി. ഒരു ഖുർആനാണ് കത്തിച്ചിരിക്കുന്നതെങ്കിലോ യൂസഫിന് വേദന ഉണ്ടാവില്ലേ? അതുപോലെ തന്നെയല്ലേ ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം ബൈബിളും. അതിവർക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇപ്പം അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് വീട്ടിൽ നിലവിളക്ക് തെളിക്കണമെന്നും ഭക്തിസാന്ദ്രമായ സാഹചര്യത്തിൽ രാമകീർത്തനം പാരായണം ചെയ്യണമെന്നോ എന്തോ ചിത്ര പറഞ്ഞു പോയി. അത് ചിത്രയുടെ വിശ്വാസമാണ്. അതുവരെ ഇന്ത്യയുടെ വാനമ്പാടിയായിരുന്ന ചിത്രയെ അലക്കി വെളുപ്പിച്ച് സംഖ്യയാക്കി എന്തെല്ലാമാക്കി. എന്തേ ചിത്രയ്ക്ക് അവരുടെ സ്വാതന്ത്ര്യം ഇല്ലേ? ഇവിടെ ഹജ്ജിന് പോകണം, ഖുർആൻ ക്ലാസ്സുകൾ എടുക്കണം, മദ്രസ വിദ്യാഭ്യാസം വേണം, ഉംറ ചെയ്യണം, പ്രവാചകന്റെ ജന്മദിനം ആഘോഷിക്കണം, മൗലിദ് പാരായണം ചെയ്യണം, അങ്ങനെയൊക്കെ പറയുമ്പോൾ ഒരു കുഴപ്പമില്ല. ഇതെന്തേ പാകിസ്ഥാനോ? ഇതെന്തേ അഫ്ഗാനിസ്ഥാനോ? താലിബാനികൾ ഭരിക്കുന്ന?
ഭരിക്കുന്നത് താലിബാനികളെ പോലുള്ളവർ തന്നെയാണ്. ഇരിക്കട്ടെ, ഇപ്പോഴും ജനാധിപത്യ ഭാരതത്തിന്റെ ഭാഗം തന്നെയല്ലേ കേരളവും. ഇന്നലെ ഒരു പെൺകുട്ടി അവർക്ക് അയോധ്യയിൽ നിന്ന് കൊണ്ടുവന്ന അക്ഷതം കിട്ടി. ആ ഒരു സ്വകാര്യ സന്തോഷം റീൽസിലൂടെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചു. തോട്ടങ്ങി സൈബർ അറ്റാക്ക്. ഏ ഇങ്ങനെ ചെയ്യുന്നത് എന്തിനാണെന്ന് ക്രിസ്ത്യാനികളെ, ഹിന്ദുക്കളെ നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഇനി ആരും ഹൈന്ദവ വിശ്വാസങ്ങളുമായി ക്രൈസ്തവ വിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ചെയ്യരുത്, ഒരു വീഡിയോ ചെയ്യരുത്. അവരുടെ മതം പ്രതിനിധാനം ചെയ്യുന്ന ഏതെങ്കിലും ഒരു വിഷയത്തെ സംബന്ധിച്ച് സോഷ്യൽ മീഡിയയിൽ വരരുത്. അങ്ങനത്തെ ഒരു കൂച്ചുവിലങ്ങും ഭയപ്പെടുത്തലുമാണിത്. എന്നാൽ ഇതൊന്നും എല്ലായിടത്തും നടക്കില്ല കേട്ടോ. ഇപ്പോ നമുക്കറിയാം, ബുൾഡോസർ ബാബ, ഞാൻ ആ മനുഷ്യനെ വല്ലാതെ സ്നേഹിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഭരണം കേരളത്തിൽ വരണമെന്ന് ഒരു പക്ഷേ മതേതര ജനാധിപത്യത്തിന്റെ, ജനാധിപത്യ ഭാരതത്തിന്റെ ഭാവി എന്താകുമെന്ന് ആകുലപ്പെടുന്ന ഓരോ വ്യക്തികളും ആഗ്രഹിക്കും. കാരണം അക്രമികൾ, ഭീകരവാദികൾ, തീവ്രവാദികൾ ഏത് രാഷ്ട്രീയ സംഘടനയിൽപ്പെട്ട വ്യക്തിയാകട്ടെ, ഏത് മതവിഭാഗവുമാകട്ടെ, കണ്ണടച്ച് തീരുമാനമെടുക്കും. അയാൾ മന്ത്രിയാകട്ടെ, എം പി ആകട്ടെ, എം എൽ എ ആകട്ടെ, പഞ്ചായത്ത് മെമ്പറെങ്കിലും ആകട്ടെ, സഡൻ ആക്ഷനാണ്. ഇനി അതല്ല, പൊതുമുതൽ നശിപ്പിക്കുന്നുണ്ടോ, സ്വകാര്യ സ്വത്തങ്ങ് പിടിച്ചെടുത്തേക്ക്. ഇനി അതല്ല, ആരാന്റെ നെഞ്ചത്തിട്ട് കയറുന്നുണ്ടോ, ബുൾഡോസർ കൊണ്ടവന്റെ വീടങ്ങിടിച്ച് നിരത്തിയേക്ക്. അനധികൃതമായി കെട്ടിപ്പൊക്കിയത് എല്ലാം പൊട്ടിച്ച് കളഞ്ഞില്ലേ? അതുപോലെ ബുൾഡോസർ ബാബ ലോക നേതാവായി മാറുമ്പോൾ മഹാരാഷ്ട്രയിലും അതേ നിയമം തന്നെ കൊണ്ടുവരികയാണ്. ഞങ്ങൾക്ക് വേണ്ടത് ബുൾഡോസർ ബാബയുടെ നിയമമാണ് എന്ന് അവരും പറയുന്നു. കാരണം ഇപ്പൊ അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ, ശരി, അവർക്ക് അവരുടേതായിട്ടുള്ള ചടങ്ങുകളുണ്ട്. ഇത് മതേതര ജനാധിപത്യ ഭാരതമാണ്. ഓരോ വ്യക്തികൾക്കും അവനവന്റെ മതവിശ്വാസം അതൊക്കെ പ്രതിനിധാനം ചെയ്യാം, അവർക്ക് ഫോളോ ചെയ്യാം, പ്രചരിപ്പിക്കാം, അതിനൊക്കെയുള്ള സ്വാതന്ത്ര്യം ഇവിടെയുണ്ട്. ഇതുവരെ ഇത് പാകിസ്ഥാനായിട്ടില്ലല്ലോ. ഭാഗം വാങ്ങി പാകിസ്ഥാൻ വാങ്ങി പോയതിനു ശേഷം വലിഞ്ഞു കയറി വന്നവർ വീണ്ടും അവർക്ക് ഭാഗം വെക്കണമത്രേ, വീണ്ടും ഈ ഈ ഭാരതത്തിന്റെ നെഞ്ച് പിളർക്കണമത്രേ. നടക്കില്ല, നടക്കില്ല. ഞങ്ങളെപ്പോലെ കോടാനുകോടി ആളുകൾ അതിനെ പ്രതിരോധിക്കുക തന്നെ ചെയ്യും. ഇനി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് ഇവിടെ ആരംഭിക്കാമെന്നോ ഇവിടെ ആവർത്തിക്കാമെന്നോ ധരിക്കരുത്, നടക്കില്ല. അതിനു വേണ്ടുന്ന സകലമാന സന്നാഹങ്ങളുമായി ഇവിടെ വ്യത്യസ്തമായ രാഷ്ട്രീയ സംഘടനകൾ കോപ്പുകൂട്ടുന്നുണ്ട്, നടക്കില്ല. അന്നത്തെ പോലെ കഴുത്ത് നീട്ടി തന്ന ഹിന്ദുക്കളല്ല ഇന്നുള്ളത്. കഴുത്ത് നീട്ടുന്നതിന് മുമ്പ് ആയിരങ്ങളുടെ കഴുത്തറുക്കാൻ ശേഷി അവർക്ക് നിങ്ങളായി നേടിക്കൊടുത്തിട്ടുണ്ട്. ഇനിയും ഒരു തുവ്വൂർ കിണർ ഇവിടെ ആരംഭിക്കില്ല, ഇനി ഇവിടെ ആരും ആവർത്തിക്കില്ല. കാരണം എന്താണെന്നറിയാമോ? അത്രമാത്രം ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ബോധവാന്മാരായിട്ടുണ്ട്. അതുകൊണ്ട് ഒറ്റയടിക്ക് അവരെ അങ്ങ് ഇല്ലാതാക്കാമെന്നൊന്നും വിചാരിക്കരുത്. ഇപ്പോഴിതാ ഹിന്ദുക്കൾക്ക് അവരുടെ വിശ്വാസം പ്രതിനിധ അവരുടെ വിശ്വാസം പ്രചരിപ്പിക്കാൻ പറ്റുന്നില്ല. മഹാരാഷ്ട്രയിലും ഇതേ വിളവ് തന്നെ എടുത്തു, ബുൾഡോസർ കൊണ്ട് അട്ടിച്ച് നിരത്തുവാണ്.
കഴിയട്ടെ.
നമസ്കാരം. രാമഭക്തരുടെ ഘോഷയാത്രയെ ആക്രമിച്ച തീവ്ര ഇസ്ലാമിസ്റ്റുകൾക്ക് നേരെയുള്ള മഹാരാഷ്ട്ര സർക്കാരിന്റെ ബുൾഡോസർ നടപടിയുടെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. പ്രതികൾ ഭൂമി കയ്യേറി നിർമ്മിച്ച കെട്ടിടങ്ങളും മറ്റ് അനധികൃത നിർമ്മാണങ്ങളും പൊളിച്ചു നീക്കിയിരിക്കുകയാണ് മഹാരാഷ്ട്ര സർക്കാർ. മുംബൈ
അതായത് അപരന്റെ മതവിശ്വാസത്തെ അവൻ ഇവിടെ ഫോളോ ചെയ്യാൻ പറ്റുന്നില്ല. കാസർ ഇവിടെ കാസർഗോഡ് വിളിച്ച മുദ്രാവാക്യം കാഞ്ഞങ്ങാട് മറന്നിട്ടില്ലല്ലോ. അമ്പലനടയിൽ തല്ലിക്കൊന്ന് മരത്തിൽ കെട്ടിത്തൂക്കുമെന്നാ പറഞ്ഞത്. തൊടുപുഴയിൽ വിളിച്ചത് മറന്നിട്ടില്ലല്ലോ. അരിയും മലരും കുന്തിരിക്കവും വാങ്ങി വീട്ടിൽ റെഡിയായിരുന്നോടാ, വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാരെന്ന്. ആ മുതുകാലന്മാരിന്ന് ഡയപ്പറിൽ നിൽക്കുവാണ് തിഹാർ ജയിലിൽ എൻ ഐ എക്ക് മുമ്പിൽ. ഇങ്ങനെ കേരളത്തെ മുഴുവനും ഒരു കലാപ അന്തരീക്ഷം സൃഷ്ടിക്കാൻ ഇവർ കുറേയായി ശ്രമിച്ചു കൊണ്ടിരിക്കുക. പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദികൾ ഹർത്താലിന്റെ അന്ന് വിളിച്ച മുദ്രാവാക്യം മറന്നിട്ടില്ലല്ലോ. പത്ത് സെക്കൻഡ് കൊണ്ട് പകൽ വെളിച്ചത്തിൽ നിന്റെയൊക്കെ തലകൾ എടുക്കാൻ ശേഷിയുള്ളവരാണ് ഞങ്ങളെന്ന് ഇവർക്കെതിരെ കേരള സർക്കാരും വേണ്ടിയോ? കേരള സർക്കാരിനാകെ വേണ്ടത് വോട്ട് ബാങ്ക് മാത്രമാണ്. രാഷ്ട്രത്തിന്റെ മതേതരത്വം തകരട്ടെ, കുഴപ്പമില്ല. തീവ്രവാദികൾ ഇവിടെ മതാധിപത്യം കൊണ്ടുവരട്ടെ, വിഷയമല്ല. രാഷ്ട്രം തകരട്ടെ, വിഷയമല്ല. നമുക്ക് വേണ്ടത് അധികാരമാണ്. പക്ഷെ നരേന്ദ്രമോദിക്ക് അതല്ല, രാഷ്ട്രീയത്തെക്കാൾ പ്രാധാന്യമാണ് അദ്ദേഹത്തിന് രാഷ്ട്രം. അങ്ങനെ അപകടകാരിയായ ഒരു രാജ്യസ്നേഹിയാണ് നരേന്ദ്രമോദി എന്ന് ശത്രു രാജ്യങ്ങൾ പോലും അവരുടെ മുഖപത്രങ്ങളിൽ എഴുതുന്നുണ്ടെങ്കിൽ നരേന്ദ്രമോദിയുടെ രാജ്യസ്നേഹത്തെ ചൈനയടക്കം അമേരിക്കയടക്കം എത്രമാത്രം ഭയപ്പെടുന്നത് നോക്കൂ. ന്യൂസിലാൻഡിന്റെ മുഖപത്രം എഴുതിയത് ചൈനയെയോ അമേരിക്കയെയോ ഭയക്കുന്നതിന് മുമ്പ് ഭാരതത്തെ നമ്മൾ ഭയക്കണം. കണ്ടോ, സ്നേഹത്തിന് സ്നേഹം കൊടുക്കും, ഷഠനോട് ഷാഠ്യവും. എതിർത്താൽ തലയെടുക്കും, സ്നേഹിച്ചാൽ തല കൊടുക്കും.
മിരാ റോഡ് പ്രദേശത്തുണ്ടായിരുന്ന വീടുകളാണ് അധികൃതർ പൊളിച്ചു മാറ്റിയത്. മഹാരാഷ്ട്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം Mumbai police, Palghar police, Thane rural police, rapid action force, Maharashtra security force, state reserve police force എന്നീ സംഘങ്ങളുടെ നേതൃത്വത്തിലായിരുന്നു നടപടി. കഴിഞ്ഞ ദിവസം ഇവിടെ നടത്തിയ ശോഭയാത്രയ്ക്ക് നേരെ മനഃപൂർവ്വ മതതീവ്രവാദികൾ ആക്രമണം നടത്തിയിരുന്നു. നയാനഗർ മേഖലയിൽ ജയ് ശ്രീറാം എന്നെഴുതിയ കാവ്യ പതാകയുമായി രാമഭക്തർ നടത്തിയ ഘോഷയാത്രയാണ് ഇവർ ആക്രമിച്ചത്. സംഭവത്തിൽ നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. കൂടാതെ പോലീസ് സംഭവത്തിൽ ഇടപെടുകയും അക്രമികൾക്കെതിരെ കേസെടുക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പ്രതികൾ ഭൂമി കയ്യേറ്റം നടത്തിയതായി കണ്ടെത്തുകയായിരുന്നു. ഇതോടെ ഇവ പൊളിച്ചു നീക്കാൻ കോർപ്പറേഷന് സർക്കാർ നിർദ്ദേശം നൽകി. രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിനോടനുബന്ധിച്ച് വീണ്ടും കല്ലേറുണ്ടായതോടെയാണ് ശക്തമായ നടപടി മഹാരാഷ്ട്ര സർക്കാർ സ്വീകരിച്ചത്.
കാശ്മീരില് പാകിസ്ഥാനിൽ നിന്നും ധാരാളം കല്ലേറുകൾ മുമ്പ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം അവർ കല്ലെടുക്കും, കൈ പൊങ്ങുന്നില്ല. എന്താ കാരണം? ആ കൈ പിന്നീട് അവിടെ ഉണ്ടാവില്ല. അത്രയ്ക്ക് ശക്തമായ രൂപത്തിലുള്ള നിയമം കൊണ്ടുവന്ന് തീവ്രവാദികൾ അടക്കി ഭരിച്ചിരുന്ന കാശ്മീരിനെ ചൂണ്ടുവിരലിൽ നിർത്താൻ ഒരു സർക്കാരിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ മഹാരാഷ്ട്ര സർക്കാർ ബുൾഡോസർ കൊണ്ട് അടിച്ച് തകർക്കട്ടെ തീവ്രവാദ കേന്ദ്രങ്ങൾ.
അതേസമയം ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ അതിക്രമങ്ങൾക്കെതിരെയുള്ള ബുൾഡോസർ മാതൃക സ്വീകരിച്ചുകൊണ്ടാണ് അനധികൃത കയ്യേറ്റങ്ങൾ ബുൾഡോസർ ഉപയോഗിച്ച് നീക്കിയതെന്ന് പോലീസ് പറയുന്നു. അതേസമയം രാമശോഭയാത്രയ്ക്ക് നേരെ ആക്രമണമുണ്ടായതിനു പിന്നാലെ പ്രതികൾക്കെതിരെ കർശന നടപടിയെടുക്കണമെന്ന് ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് വ്യക്തമാക്കിയിരുന്നു. ഇതിനു പിന്നാലെയാണ് കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കിയത്. സംഭവത്തിൽ പതിമൂന്ന് പേരെ പോലീസ് സംഭവ ദിവസം തന്നെ അറസ്റ്റ് ചെയ്തിരുന്നു. Web desk Tatwamayi news.
അതായത് ഏത് രാജ്യത്തിന്റെ നിയമത്തെയും അംഗീകരിക്കാൻ ആ രാജ്യത്തുള്ളവർ ബാധ്യസ്ഥരാണ്. മറിച്ച് പാകിസ്ഥാന്റെ നിയമം മഹാരാഷ്ട്രയിൽ കൊണ്ടുവന്നാൽ വിവരം വീട്ടിലറിയും, യു പിയിൽ കൊണ്ടുവന്നാൽ വിവരം വീട്ടിലറിയും. അതാകെ ഇപ്പോൾ ചെലവാകും കമ്മികൾ ഭരിക്കുന്ന കേരളത്തിൽ മാത്രം. പിന്നെ എല്ലാ കാലത്തും കമ്മികൾ തന്നെ കേരളം ഭരിക്കത്തൊന്നുമില്ല. ആരും അത് തീരെഴുതി കൊടുത്തിട്ടുമില്ല. അവര് ഭരണത്തിൽ നിന്നിറങ്ങുന്ന ഒരു ദിവസം വരും. അന്ന് നീതിയുക്തമായ രൂപത്തിൽ ഈ നാട് ഭരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാകുമെന്നോ അതല്ലെങ്കിൽ ഈ കേരളം കേന്ദ്രഭരണ പ്രദേശമാകുമെന്നോ തൽക്കാലം നമുക്കൊന്ന് പ്രതീക്ഷിക്കാം. നന്ദി.